50 കിലോമീറ്ററിന് മുകളിലായിട്ട് മൈലേജുള്ള ഒരു സ്കൂട്ടറാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ദേ നമ്മുടെ കയ്യിൽ 2021 ലാസ്റ്റ് സിംഗിൾ ഓണറായിട്ടുള്ള ഒരു യമഹയുടെ reyzr കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ റാലി സീരീസിൽപ്പെട്ട ഈ ഒരു വണ്ടിയാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ ഈ ഫ്രണ്ട് വശം കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഈ ടയർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി, അതിൻ്റെ പുത്തൻ ടയറാണ് നിലവിൽ ഇതിൽ കിടക്കുന്നത്. ഫ്രണ്ടും ബാക്കും പുതിയ ടയറാണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നിലവിൽ എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്താണ് വണ്ടിയുള്ളത്. നമ്മുടെ ട്രെൻഡിങ് കളറായിട്ടുള്ള ബ്ലാക്കും റെഡും മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു reyzr നോക്കുന്നവർക്ക് യമഹയുടെ അത്യാവശ്യം പെർഫോമൻസ് ഉള്ള, അല്ലെങ്കിൽ യമഹയുടെ ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു വാഹനം എന്ന നിലയ്ക്ക് നല്ലൊരു വണ്ടിയാണ് ഈ നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്ന reyzr കേട്ടോ. അതും reyzr 125 ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഫ്രണ്ട് നിങ്ങൾ കണ്ടോ, ഈ യമഹയുടെ ഈ വീലുകൾ മിക്കവാറും ഈ എന്താ പറയുക അലോയ് വീലുകളാണ്. രണ്ട് alloy wheel, front disc brake ഉള്ളതിൽ ടോപ്പ് വേരിയൻ്റ് ആണ്. അപ്പോൾ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഷോറൂം കണ്ടീഷൻ എന്ന് വെറുതെ പറയുന്നതല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കാണുമ്പോൾ. എവിടെയും നിങ്ങൾക്ക് പെയിൻറ്റിങ്ങിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അപാകത, പെയിൻറ്റിങ് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു അപാകതയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തീരെ കാണാനായിട്ട് പറ്റില്ല. ലോ കിലോമീറ്റർ മാത്രം റൺ ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്കത് ഓടിക്കുമ്പോഴും മനസ്സിലാവും, അതുപോലെ തന്നെ വണ്ടി കാണുമ്പോഴും മനസ്സിലാവും. 50 കിലോമീറ്ററിന് മുകളിലാണ് മൈലേജ് എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ വണ്ടി സൈലൻറ്റ് സ്റ്റാർട്ടാണ്, വളരെ ഈസി ആയിട്ട് തന്നെ വലിയ ബഹളമൊന്നും ഇല്ലാണ്ട് തന്നെ സ്റ്റാർട്ടാവും. പിന്നെ BS6 ആണ്. അതുപോലെ തന്നെ ഓട്ടോ സിഗ്നൽ സ്റ്റോപ്പ്, അതിനെക്കുറിച്ചിട്ടൊക്കെ മിക്കവാറും ഈ വണ്ടിനെ കുറിച്ച് കാണുന്നവരും നോക്കുന്നവരൊക്കെ അതിനെക്കുറിച്ച് അറിയുന്നവർ തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ വേറെ സംശയമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓഫാവും, ഓണാക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള പുതിയ അപ്ഡേറ്റഡ് വെർഷനുകളൊക്കെ ഉള്ള വാഹനം തന്നെ മിക്കവാറും പുതിയ വണ്ടികളിലൊക്കെ തന്നെ ഇതുപോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഈ സൈഡിൽ ഇനിയിപ്പോൾ ഈ വണ്ടിയുടെ ഈ നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡ് നോക്കുവാണെങ്കിൽ നിങ്ങൾ നോക്ക്, ആ ഷോറൂം കണ്ടീഷൻ എന്ന് പറയുന്നൊരു ഭംഗി വാക്കല്ല, വളരെ പക്കയായിട്ട് തന്നെയാണ് ഈ വാഹനം ഇരിക്കുന്നത്. എവിടെയും യാതൊരു തരത്തിലും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് വ്യക്തമാവും. ഇനി ടയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ടയറ് രണ്ട് ടയറും പുതിയ ടയറാണ്. 5 വർഷം വരെ വാറണ്ടിയുള്ള ടയർ ഇട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത് സെല്ലർ. അതുപോലെ തന്നെ 3 വർഷം അൺകണ്ടീഷണൽ വാറണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കല്ലടിച്ച് പൊട്ടി എങ്ങനെ പൊട്ടിയാൽ പോലും ഈ ടയർ അവർ കമ്പനി വാറണ്ടിയിൽ മാറ്റി തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി 2 വർഷം, അതായത് 5 വർഷം വരെ വാറണ്ടി, 3 വർഷം അൺലിമിറ്റഡ്, അതായത് അൺകണ്ടീഷണൽ വാറണ്ടി. ബാക്കിയുള്ള 2 വർഷത്തിൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ മാറ്റി കിട്ടുന്നതാണ്. അതാണ് രണ്ട് ടയറുകളെ കുറിച്ചിട്ട് പ്രത്യേകം പറയാനുള്ളത്.
അതുപോലെ തന്നെ സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ സൗകര്യം സെല്ലർ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഓടിയ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ കൂടിയും 2021 ലാസ്റ്റ് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, വെറും 38,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. ഇൻഷുറൻസ് 2026 നവംബർ മാസം വരെയുണ്ട്. അതുപോലെ തന്നെ 50 കിലോമീറ്റർ മുകളിൽ മൈലേജ് കിട്ടും. BS6 ആണ്. എറണാകുളം ജില്ലയിലെ ആലുവയിലാണ് വണ്ടി ഇരിക്കുന്നത്. പുതിയ ടയർ ഇട്ടിരിക്കുന്നത് പറഞ്ഞത് ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ബാക്ക് ടയറിനെ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഫ്രണ്ട് ടയറല്ല. ഫ്രണ്ട് ടയർ തീരെ അനക്കൊന്നും പറ്റിയിട്ടില്ല. 80% മുകളിൽ ടയർ കണ്ടീഷൻ ഉണ്ട്. ബാക്ക് ടയറാണ് ഈ പറഞ്ഞ പുതിയതും 5 വർഷം വാറണ്ടി 3 വർഷം അൺകണ്ടീഷണൽ വാറണ്ടിയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും 65,000 രൂപ മാത്രമാണ്. 65 രൂപയിൽ ചെറിയ രീതിയിലൊക്കെ വില പേശലായിക്കോട്ടെ എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലൊരു 10,000 അല്ലെങ്കിൽ 10,000 രൂപയിൽ താഴേക്ക് 8,000 ആ റേഞ്ചിലൊക്കെയാണ് നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉള്ളതെന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് കഴിച്ച് ബാക്കി ഫുൾ എമൗണ്ട് ലോൺ ഇടാനായിട്ട് 2 വർഷത്തേക്കൊക്കെ ലോൺ ഇടാനുള്ള സൗകര്യവും ഈ സെല്ലർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ലൊരു വണ്ടി നോക്കുന്നവർക്ക്, മൈലേജുള്ള വണ്ടി നോക്കുന്നവർക്ക് നിങ്ങൾക്ക് അറിയാമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത് 1,07,000 ചില്ലാനം രൂപയ്ക്കാണ് ഈ സമയത്ത് ഇതിന് വിലയായിരുന്നത്. അപ്പോൾ വെറും 2021 ലാസ്റ്റ് എന്ന് പറയുമ്പോൾ 2022 തന്നെ കൂട്ടിക്കോ. 2022 കൂട്ടിയാൽ പോലും 23, 24, 25 വെറും 3 വർഷം അല്ലെങ്കിൽ 2 ചില്ലാൻ വർഷമാണ് ഇതിന് പഴക്കമുള്ളൂ. നേർ പകുതിയുടെ അടുത്ത് വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുത്തൻ വണ്ടി എടുക്കണവർക്ക് ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് എടുക്കാം, നിർബന്ധിക്കുന്നല്ല, ആലോചിക്കുക. ആലോചിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന വാഹനമാണെങ്കിൽ മാത്രം മുന്നോട്ട് കാര്യങ്ങളൊക്കെ നീക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഇത്തരം വാഹനങ്ങൾ വാങ്ങാൻ നിൽക്കുന്നുണ്ടവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് അടിക്കാനായിട്ട് പ്രത്യേകം മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വാഹനത്തിൻ്റെ കിടുക്കാച്ചി വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.